Malappuram Areekode വാഹനാപകടത്തിൽ രണ്ട് മരണം. ബൈക്ക് യാത്രക്കാരായ ചുളാട്ടിപ്പാറ സ്വദേശി സൂരജ്, ഷാനിദ് എന്നിവരാണ് മരിച്ചത്. ബ്രേക്ക് നഷ്ടപ്പെട്ട ബൈക്ക് അപകടത്തിൽ ബ്രേക്ക് നഷ്ടപ്പെട്ട ബൈക്ക് അപകടത്തിൽപ്പെടുകയായിരുന്നു. അഷ്കർ അലിയുണ്ട് വിശദാംശങ്ങളുമായി. അഷ്കർ, എപ്പോഴായിരുന്നു അപകടം? ഈ പരിക്കേറ്റവരുടെ നില എത്തരത്തിലാണ്?
ആ, രാത്രി ഒൻപതരയോടെയാണ് ഇത്തരത്തിൽ അപകടമുണ്ടായിരുന്നത്. അരീക്കോട് ഊർങ്ങാട്ടിരി ചൂളാട്ടിപ്പാറ സ്വദേശികളായ രണ്ടുപേരാണ് മരിച്ചിരിക്കുന്നത്. ചൂളാട്ടിപ്പാറ ചൂളാട്ടിയിൽ വീട്ടിൽ കരിക്കാടമ്പോൾ മുഹമ്മദിന്റെ മകൻ മുഹമ്മദ് ചാനിദ് എന്ന ഇരുപത് വയസ്സുകാരനും ചൂളാട്ടിപ്പാറ സ്വദേശി തന്നെയായ കാറ്റാടിപ്പോൽ പുന്നത്ത് ചെറുകാമ്പുറത്ത് വീട്ടിൽ സുധർമ്മന്റെ മകൻ സൂരജ് എന്ന ഇരുപത് വയസ്സുകാരനുമാണ് മരിച്ചിരിക്കുന്നത്. രണ്ടുപേരും കൂടി ഇന്ന് വൈകുന്നേരം ഊർങ്ങാട്ടിരിയിൽ നിന്നും ആ, കക്കാടംപോയിലേക്ക് പോയിരുന്നു. കക്കാടംപോയിൽ നിന്നും വീട്ടിലേക്ക് മടങ്ങി വരുന്നതിനിടെയാണ് അപകടം. ആ, ആ, ഊർങ്ങാട്ടിരി പന്നിയാമലയിൽ ഏ, അത് വലിയൊരു ഇറക്കമുള്ള പ്രദേശമാണ്. ഈ ഭാഗത്ത് വെച്ച് ഇവരുടെ ആ, ബൈക്കിന്റെ ബ്രേക്ക് നഷ്ടപ്പെടുകയും പിന്നീട് ബൈക്ക് നിയന്ത്രിക്കാനാവാതെ ഒരു താഴ്ചയിലേക്ക് ആ പോയി വീഴുകയുമായിരുന്നു. ആ സമയത്ത് സമീപത്തുണ്ടായ ഒരു മരത്തിൽ കൂടി ഇടിച്ച് വീണതോടുകൂടി ഇവർ അവിടെ വെച്ച് തന്നെ അത്യാസന്ന നിലയിലേക്ക് പോകുന്ന സാഹചര്യമുണ്ടായി.
ഓക്കെ
ഉ- ഉടനെ രണ്ടുപേരെയും ആ അരീക്കോടുള്ള ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രണ്ടുപേരെയും ജീവൻ രക്ഷിക്കാനായില്ല. ഇരുവരെയും മൃതദേഹം ഇപ്പോൾ ആസ്റ്റർ മദർ കെയർ ഹോസ്പിറ്റലിൽ സൂക്ഷിച്ചു വരികയാണ്.
ഓക്കെ അഷ്കറാണ് വിശദാംശങ്ങൾ നൽകിയത്.